നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ദുരിതമുഖത്തനുഭവിക്കുന്ന പെടാപ്പാടുകളിൽ വയനാട് ഒരിക്കലും മോചിതരാകരുത് എന്ന ഒരു വൈരാഗ്യ ബുദ്ധിയാണ് ബിജെപി ഇപ്പോൾ അവലംബിക്കുന്നതെന്ന് പ്രഥമ ദൃഷ്ട്യാ നമുക്ക് തോന്നിപ്പോവും. കേന്ദ്രം എല്ലാ സഹായം ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഇവിടെ കേരളത്തോട് കാണിക്കുന്ന അവഗണന, അത് ബജറ്റ് കാലം മുതൽ തന്നെ ഒന്നും കൊടുക്കാതെ കേരളത്തെ പരിപൂർണമായി ഇന്ത്യയുടെ ഒരു ഭാഗമേ അല്ല എന്ന് തോന്നിക്കുന്ന വിധത്തിലായിരുന്നു നിർമ്മല സീതാരാമന്റെ ബജറ്റ്. നരേന്ദ്രമോദിയുടെ വ്യക്തമായ നിർദ്ദേശപ്രകാരമായിരുന്നു ഈ പരിപൂർണമായ അവഗണന എന്നുള്ളത് വ്യക്തമായിരുന്നു. മാത്രമല്ല, ഇവിടെ നിന്നും ജയിച്ചു പോയ സുരേഷ് ഗോപി കേരളത്തിന് വേണ്ടി ഒന്നും തന്നോട് ചോദിച്ചില്ല എന്നായിരുന്നു നിർമ്മല സീതാരാമന്റെ മറുപടിയും. ഇപ്പോഴിതാ ഏറ്റവും ദുർഘടം പിടിച്ച ഘട്ടത്തിൽ, അതായത് വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ, 3.5 മണിക്കൂറിനിടയിലുണ്ടായ 2 ഉരുൾപൊട്ടൽ, ചൂരൽമലയിലും അതുപോലെ തന്നെ മുണ്ടക്കൈയിലുമുണ്ടായ സമാനതകളില്ലാത്ത ഉരുൾപൊട്ടൽ, അതിൽ ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട് വരുമ്പോൾ 162 മരണങ്ങളാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. 143 പേരുടെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിരിക്കുന്നു. ബിജെപി ഇപ്പോഴും നാറിയ രാഷ്ട്രീയം കളിക്കുകയാണ് എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ്. ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വലിയ ഗമയിൽ വന്ന് അവിടെ വന്ന് സന്ദർശിച്ചു എന്നുള്ളതല്ലാതെ ഒരു രീതിയിലും വയനാടുകാർക്ക് ആശ്വാസകരമായ ഒരു കാര്യവും ചെയ്തിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന എല്ലാ വകുപ്പുകളെയും ക്രോഡീകരിച്ചുകൊണ്ട് അവിടെ ധനസഹായം, അതുപോലെ തന്നെ അവിടുത്തെ മരുന്നുകൾ, അവിടെ ആവശ്യമായ എല്ലാ കാര്യങ്ങളും കേന്ദ്രത്തിൽ നിന്നും എത്തിക്കുമെന്നാണ്. സൈന്യത്തിനോട് കൃത്യമായി പറയാൻ രാജ്നാഥ് സിംഗ് കാണിച്ച മര്യാദ പോലും പ്രധാനമന്ത്രി കാണിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വൈരാഗ്യ ബുദ്ധി തീർക്കുകയാണ് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പണ്ടുകാലം മുതൽക്കേ രാഹുൽ ഗാന്ധിയോട് ചെയ്യുന്നത്. രാഹുൽ ഗാന്ധി ആര് എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ദേശീയ മാധ്യമങ്ങൾക്ക് കൊടുത്ത സ്ക്രിപ്റ്റഡ് ഇന്റർവ്യൂവിൽ പറഞ്ഞത്. അത്രമാത്രം തരം താഴ്ന്ന രാഷ്ട്രീയം കളിക്കുന്ന നരേന്ദ്രമോദിയെ എന്ത് പറയാനാണ് എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ ചോദ്യം. കളഞ്ഞിട്ട് പോണം എന്നുള്ള രീതിയിലാണ് രാഹുൽ ഗാന്ധി മോദിയെ നോക്കി പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ തട്ടകമായതുകൊണ്ടും അദ്ദേഹത്തിൻ്റെ ശക്തി കേന്ദ്രമായതുകൊണ്ടും വയനാടിനോട് കാണിക്കുന്ന വൈരാഗ്യ ബുദ്ധിയാണ് ഇവിടെ പ്രതിഫലിക്കുന്നതെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. രാഹുൽ ഗാന്ധി റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിച്ച വയനാട്, ആ മണ്ഡലം തൻ്റെ കുടുംബമാണ്, തൻ്റെ കുടുംബാംഗങ്ങളാണ് അവിടെയുള്ളവർ എന്ന് വീണ്ടും വീണ്ടും ആരാഞ്ഞുകൊണ്ട് അവിടുത്തെ ജനതയെ ഒരുമിച്ച് ചേർത്ത് നിർത്തുന്ന രാഹുൽ ഗാന്ധിയുടെ നടപടി കാണുമ്പോൾ വൈരാഗ്യ ബുദ്ധി തോന്നുന്ന ബിജെപിയുടെ ഈ നാണം കെട്ട രാഷ്ട്രീയത്തെക്കുറിച്ച് എന്ത് പറയാനാണ് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. കൃത്യമായി പറയട്ടെ, മുഖ്യമന്ത്രിക്കും അതുപോലെ നിലവിലെ മന്ത്രിസഭയ്ക്കും എല്ലാ രീതിയിലുള്ള താങ്ങും തണലും നൽകിക്കൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കൂട്ടരും എത്തിയിരിക്കുന്നത്. ആ കാര്യത്തിൽ ഇവിടെ LDF എന്നോ UDF എന്നോ വ്യത്യാസമില്ലാതെ ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കുമ്പോൾ കുത്തിത്തിരിപ്പിന്റെ നയം മാത്രം അവലംബിക്കുന്ന ബി ജെ പിയുടെ നാറിയ രാഷ്ട്രീയമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.